കപ്പ കഴിച്ച് കഴിയുമ്പോൾ ചെറിയ ഉറക്കമൊക്കെ കൂടുതൽ വരുന്നത്
നമ്മളൊരു പൂസ് അര പൂസാവും പച്ചക്കപ്പ കഴിച്ചാൽ.
ആ സാധനം കാരണം ആ പച്ചക്കപ്പ കഴിച്ചാൽ വരുന്നത് പറഞ്ഞാൽ. അതുകൊണ്ട് ഒരു കാരണവശാലും കളനാശിനി ഇതിൻ്റെ ചുറ്റും ഒഴിച്ചാൽ കപ്പയുടെ ഇല വീണ കപ്പ ദ്രവിച്ചു പോകുന്നല്ലാതെ കപ്പ കിഴങ്ങേലൊന്നും ഉണ്ടാകുകയില്ല.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ തന്നെ മികച്ച കപ്പ കർഷകനായ ടോം വെട്ടുവയലിൽ എന്ന കർഷകൻ്റെ അടുത്താണ്. കാഞ്ഞിരമറ്റത്ത് താമസിക്കുന്ന അദ്ദേഹം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ സ്ഥലങ്ങൾ പാട്ടത്തിനെടുത്ത് നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ചെറിയ കൃഷി അറിവുകളാണ് ഈ വീഡിയോയിൽ നമ്മളിപ്പോൾ ഇവിടെ പങ്കുവയ്ക്കുന്നത്.
വെള്ളം ചാടുന്നില്ലേ?
ആ
ഇതുവഴി എന്താ വെച്ചാൽ ഈ കപ്പയിലെ വിഷാംശം വിഷാംശമൊന്നും ഇല്ല. ഈ പൊട്ട ഓവറായിട്ട് വരുന്ന പൊട്ടാഷ്യം യൂറിയ ഇതിന് മണ്ടയിലോട്ട് കൊണ്ടുവന്ന ഇതിലത് നമ്മുടെ ബ്ലഡ് ഒഴുകി പോകുമെന്ന് പറഞ്ഞില്ലേ, ബ്ലഡിലല്ലേ മാലിന്യങ്ങളുണ്ടല്ലോ എന്ന് പറയാം. ആ ബ്ലഡ് ഒഴുകി പോകുമെന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിന് ബ്ലഡാണ് ഈ വെള്ളം. അപ്പോൾ ആ ബ്ലഡ് ഈ ഇത് സംഭവം ഒഴുകി പോകുമ്പം ഈ കപ്പ ശുദ്ധീകരിക്കുകയാണ് ഒന്നും കൂടെ ചെയ്യുന്നത്.
അതിനകത്തെ ഈ കട്ടൊക്കെ പൊക്കോളും,
കട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം പോകും.
പുറത്തേക്ക് പൊക്കോളും.
ആ ഇതൊരു കണക്കിന് ഇങ്ങനെ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ ഒന്നും കൂടെ കപ്പ ടേസ്റ്റ് ആകുമെന്ന് പറഞ്ഞതിന് കാരണം അതാണ്.
ഇതിൻ്റെ ഈ കയ്പ്പൊക്കെ അങ്ങ് പൊക്കോളും, കയ്പ്പ് രസം അല്ലേ?
കയ്പ് കയ്പില്ല, കയ്പ് തന്നെയല്ല, എന്തൊരു എളുത്തളിപ്പോ എന്തെങ്കിലും അതിനകത്തുണ്ടെങ്കിൽ പോയിരിക്കും. കപ്പയ്ക്ക് ഒരിക്കലും പോയിസൺ ഉണ്ടാകുകയില്ല. ഒരു കളനാശിനിയോ ഇതിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി നമ്മൾ വിഷാംശമുള്ള എന്ത് സാധനം ഇട്ടെന്ന് പറഞ്ഞാലും കപ്പ അത് റിജക്റ്റ് ചെയ്തിരിക്കും, വലിച്ചെടുക്കുകയില്ല.
അത് വലിച്ചെടുക്കുകയല്ലേ? അതിനെ വലിച്ചെടുക്കുകയല്ലേ?
അതങ്ങനെയാണ് അതിൻ്റെ കപ്പ വലിച്ചെടുക്കുകയില്ല. കപ്പയെ സംബന്ധിച്ചിടത്തോളം കപ്പയ്ക്ക് പൊട്ടാഷ്യം യൂറിയ അതിന് വേണ്ട സംഭവങ്ങളല്ലാതെ ഒരു കാരണവശാലും കപ്പ വാഴ വാഴയൊക്കെ വലിച്ചെടുക്കും, വാഴ വലിച്ചെടുക്കും.
ആ വാഴ വലിച്ചെടുക്കും.
കപ്പയ്ക്കകത്ത് സൈനൈഡിൻ്റെ അംശം ഉള്ളിടത്തോളം വിഷവും വേറൊരു വിഷത്തെ കൊള്ളു ഉൾക്കൊള്ളുകയല്ലോ ഉൾക്കൊള്ളുകയല്ല.
ആ ഉൾക്കൊള്ളിയല്ല. ഓ, അങ്ങനെയുണ്ടല്ലേ?
സൈനൈഡ് എന്ന് പറയുന്ന സംഭവം ഇതിനകത്ത് കയ്പിന് തോത് വർദ്ധിക്കുന്നതുകൊണ്ടാണ് കയ്പുണ്ടാകുന്നത്. അപ്പോൾ ഈ സംഭവത്തിനകത്ത് സൈനൈഡാണ്. ആ സൈനൈഡിൻ്റെ അംശം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ കപ്പ കഴിച്ച് കഴിയുമ്പോൾ ചെറിയ ഉറക്കമൊക്കെ കൂടുതൽ വരുന്നത്
നമ്മളൊരു പൂസ് അര പൂസാവും പച്ചക്കപ്പ കഴിച്ചാൽ.
ആ സാധനം കാരണം ആ പച്ചക്കപ്പ കഴിച്ചാൽ വരുന്നത് പറഞ്ഞാൽ. അതുകൊണ്ട് ഒരു കാരണവശാലും കളനാശിനി ഇതിൻ്റെ ചുറ്റും ഒഴിച്ചാൽ കപ്പയുടെ ഇല വീണ കപ്പ ദ്രവിച്ചു പോകുന്നല്ലാതെ കപ്പ കിഴങ്ങേലൊന്നും ഉണ്ടാകുകയില്ല.
ഇപ്പം ഈ കപ്പയ്ക്കകത്ത് സ്പിരിറ്റ് വല്ലതും ഉണ്ടാക്കാൻ പറ്റുമോ?
ജനത്തിനൊരു ഏ ഉണ്ടല്ലോ, ഉണ്ടാകുന്നുണ്ട്.
കപ്പയ്ക്കകത്ത് സ്പിരിറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ? ഉണ്ട്. ഓ, അത്
പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇത് കപ്പക്കിഴങ്ങ് ജനത്തിനൊരു മിഥ്യാധാരണയുണ്ട്, കപ്പയിൽ എപ്പോഴും ഒരു കളനാശിനിയോ അല്ലെങ്കിൽ ഒരു വിഷമോ കള ഏറ്റവും വലിയ കൊടിയ പോയിസൺ കൊണ്ടിട്ടെന്ന് പറഞ്ഞാൽ പോലും അത് കപ്പ കിഴങ്ങേൽ കയറിയിരിക്കുകയില്ല, റിജക്റ്റ് ചെയ്തിരിക്കും. അവൻ്റെ സ്റ്റോറേജിന് അത് കയറിയിരിക്കുകയില്ല.
ഇത് ഈ ഉപ്പ് രസം പോലെയല്ലേ ഇറങ്ങിയിരിക്കുന്നത്?
ഇത് ഇതിൻ്റെ നീര്, ഇതിലെ വെള്ളം മണ്ട മണ്ടയിലേക്ക് പോയി കയറിപ്പോയിരുന്ന വെള്ളം നമ്മളിത് കട്ട് ചെയ്ത് കളഞ്ഞല്ലോ. അപ്പോൾ ആ വെള്ളം വന്നിട്ട് ഇത് മുഴുവൻ ഒഴുകിച്ചാടി പോയിരിക്കുന്നതാണ്. ഇത് തണ്ടക്കട പോയിരിക്കുന്നതാണ്.
ആ തണ്ടക്കട തന്നെ.
അവിടെ നിന്ന് ഇത് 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 ആ അതിന അതിനകത്തെ പൊട്ടാഷാണല്ലോ കൂടുതലും വരുന്നത്.
അപ്പോൾ ഇതൊരു ഉപ്പ് ഒരു ഉപ്പ് രസം അല്ലേ? ഉപ്പ് ഒക്കെ ഇരിക്കുന്ന പോലെ പൊട്ടാഷ്. അതെ അതെ. ആ അപ്പം നമ്മൾ വളം ചെയ്യുന്നതിൻ്റെ ആ വളത്തിൻ്റെ അംശങ്ങളും വരും അല്ലേ?
പൊട്ടാഷ്യം യൂറിയ പൊട്ടാഷ്യം യൂറിയ എല്ലാം വരും. മനുഷ്യ ശരീരം പോലെ തന്നെ പൊട്ടാഷ്യം യൂറിയ ഫോസ്ഫറസ് ഇത് മൂന്നുമുള്ള കോമ്പിനേഷൻ മനുഷ്യ ശരീരം പോലെ ചലിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
മുന്നോട്ട് ചലിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. മനുഷ്യ വേണം മൃ- പിന്നെ വൃക്ഷങ്ങളിലും ആവശ്യമുള്ളത്. ഇതിനകത്ത് പൊട്ടാഷാണ് ഏറ്റവും കൂടുതൽ, ജൈവ സാധനമാണ് പൊട്ടാഷാണ് ഏറ്റവും കൂടുതൽ കപ്പ സംഭരിച്ച് വെക്കുന്നത്.
അപ്പം അപ്പം
യൂറിയ ഈ വെള്ളം വലിച്ചു കൊടുക്കുന്ന സമയത്താണ് യൂറിയ ചെയ്യുന്നത്. ഫോസ്ഫറസ് ചെറുപ്പ കാലഘട്ടങ്ങളിൽ പിന്നെ ഒരു ചെറിയ അംശം ബേബി ഫീഡാണ് ഫോസ്ഫറസ് ആയിട്ട് ഏറ്റവും ആദ്യം കൊടുക്കുക എന്നുള്ളതാണ് വരുന്നത്.
ഇപ്പം നമ്മളിത് കഴിക്കുമ്പോഴും ഈ പറയുന്ന അംശങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിൽ വരും, കയറുന്നുണ്ട്.
അംശം കയറുന്നുണ്ട് കയറുന്നുണ്ട് പൊട്ടാഷ യൂറിയ വരുന്നുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.